നമസ്കാരം. ഇന്നെൻ്റെ ശ്രദ്ധയിൽ രണ്ട് വാർത്തകൾ പതിനൊന്ന് മാതൃഭൂമിയിലും മറ്റൊന്ന് കേരള കൗമുദിയിലും. ഈ രണ്ട് വാർത്തകളും വളരെ സങ്കടത്തോടെയാണ് ഞാൻ വായിച്ചത്. കാരണം രണ്ടും കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ഞാൻ ആ സഭയിലെ ഒരംഗമാണ്. ആദ്യത്തെ വാർത്ത ഇങ്ങനെയാണ്, കേരളകൗമുദി വാർത്ത. വിദേശ ഫണ്ട് വഴിവിട്ട് ചെലവഴിച്ചു, ബിഷപ്പിനെതിരെ കേന്ദ്ര അന്വേഷണം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിദേശത്തുനിന്ന് ലഭിച്ച കോടിക്കണക്കിന് രൂപ വഴിവിട്ട് വിനിയോഗിച്ചെന്ന സൂചനയിൽ സീറോ മലബാർ സഭയിലെ ഒരു ബിഷപ്പിനെതിരെ ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചു. ഇ ഡി കഴിഞ്ഞയാഴ്ച ചോദ്യം ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് എന്നതടക്കമുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. ബിഷപ്പിന് കേരളത്തിന് പുറത്തുള്ള രൂപതയുടെ ചുമതലയാണ്. സിനഡ് യോഗത്തിൽ പങ്കെടുക്കാൻ കൊച്ചിയിലെത്തിയപ്പോൾ ചോദ്യം ചെയ്തത്. ഈ ആഴ്ച വീണ്ടും ഹാജരാകാൻ നിർദ്ദേശിച്ചെന്നാണ് സൂചന. സാമൂഹിക സേവനം നടത്തുന്ന സന്നദ്ധ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ബിഷപ്പ്. കാനഡയിൽ രൂപീകരിച്ച സംഘടനയ്ക്ക് വിദേശത്തു നിന്ന് കോടിക്കണക്കിന് രൂപ സംഭാവനയായി ലഭിക്കുന്നുണ്ട്. കടലാസ് പദ്ധതികളുടെ മറവിൽ വൻതുക മാറ്റിയെന്നാണ് ആരോപണം. ഇഷ്ടക്കാർക്ക് വൻതുക നൽകി രാജ്യവിരുദ്ധ സംഘടനകളുമായി പണമിടപാട് നടത്തുന്നതായും ആരോപണമുണ്ട്. സന്നദ്ധ സംഘടനയുടെ എറണാകുളത്തെ ഓഫീസ് എൻ ഐ എ പരിശോധിച്ചിരുന്നു. പണമിടപാട് വിവരങ്ങൾ എൻ ഐ എക്ക് അവിടെ നിന്ന് ലഭിച്ചതിനെ തുടർന്ന് ബിഷപ്പിനെ ചോദ്യം ചെയ്തത്. തെളിവുകൾ ലഭിച്ചാൽ കള്ളപ്പണ നിരോധന നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്തേക്കാം. ബിഷപ്പായിട്ടും ഒഴിയാതെ മലയാളിയായ വൈദികൻ കാനഡ കേന്ദ്രമായി ആരംഭിച്ച സന്നദ്ധ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ദരിദ്ര കുടുംബങ്ങളെ സ്വയം പര്യാപ്തരാക്കുന്ന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. സ്വയം തൊഴിലിന് പ്രാധാന്യം നൽകുന്ന പദ്ധതികൾക്ക് മുൻഗണന. സർക്കാർ പദ്ധതികൾ പ്രയോജനപ്പെടുത്തും. വൈദികനായിരിക്കെ സ്ഥാപകന്റെ സഹായിയായി കാനഡയിലെത്തിയ ബിഷപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി തിരിച്ചെത്തിയ സഹായമെത്രാനും ബിഷപ്പുമായെങ്കിലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനം തുടരുകയാണ്. ഇതാണ് ഈ വാർത്ത. ബിഷപ്പിന്റെ പേരില്ല, കേസിന്റെ വിശദാംശങ്ങളില്ല. ഞാനിതിനെക്കുറിച്ച് ഒരു പ്രാഥമിക അന്വേഷണം നടത്തി. വാർത്തയിൽ പരാമർശിക്കുന്ന ബിഷപ്പിന്റെ പേര് മാർ Sebastian Adayanthrath എന്നാണ്. എറണാകുളം രൂപതയുടെ രണ്ട് സഹായമെത്രാന്മാരിൽ ഒരാളായിരുന്നു. സഭാ തർക്കത്തിന്റെ, ആ mar alencherry യുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ പീക്കിൽ രണ്ടുപേരെയും സ്ഥലം മാറ്റിയിരുന്നു. അങ്ങനെ സ്ഥലം മാറ്റപ്പെട്ട ഇപ്പോൾ കേരളത്തിന് പുറത്ത് മാണ്ഡ്യ രൂപതയുടെ മെത്രാനായി സേവനമനുഷ്ഠിക്കുന്നു. ഈ ബിഷപ്പ് കാനഡയിൽ സേവ് എ ഫാമിലി പ്രോജക്റ്റ് എന്ന പേരിൽ ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് അനധികൃതമായി പണം പിരിച്ച് അത് കൈകാര്യം ചെയ്യുന്നു എന്നാണ് ആരോപണം. ഈ ആരോപണം എത്രമാത്രം വാസ്തവമാണ് എന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ഒരു തെളിവും ആരോപണവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടില്ല. ഇത് എറണാകുളത്തെ സഭാതർക്കത്തിന്റെ ഭാഗമായി ഇടയ്ക്കിടെ ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ഒന്നായി ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ സണ്ണി ഡയമണ്ട്സിന്റെ ബിനാമിയാണ് മെത്രാൻ എന്ന് പറയുന്നവരുണ്ട്. സണ്ണി ഡയമണ്ട്സിൽ ഈ മെത്രാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നവരുണ്ട്. Navya bakery, fresh to home തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ബിഷപ്പിന്റെ ബിനാമിയാണ് എന്ന് ആരോപിക്കുന്നവരുണ്ട്. മാർ ആലഞ്ചേരിയെ പിന്തുണയ്ക്കുന്ന ബിനു എന്ന് പറയുന്ന ഒരാളുടെ ചാനൽ ചർച്ചകളൊക്കെ വരുന്നതാണ്. അദ്ദേഹം എറണാകുളം രൂപതക്കാർക്കെതിരാണ്. തുടർച്ചയായി ഇദ്ദേഹം ഇങ്ങനെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കാറുണ്ട്. തുടർച്ചയായി ഇത്തരം പരാതികൾ കൊടുക്കാറുണ്ട്. അവർക്ക് ഇപ്പോഴും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും വാസ്തവമാണോ? മെത്രാന് അവിടെയുള്ള അനധികൃത സാമ്പത്തിക ഇടപാടുകളാണോ? മെത്രാൻ ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകളുണ്ടോ എന്നൊന്നും വ്യക്തതയില്ല. കാരണം ഈ സഭാ തർക്കം തുടരുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം പറയുന്നത് ശരിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതേസമയം എൻ ഐ എ അന്വേഷിക്കുന്നു, ഇ ഡി അന്വേഷിക്കുന്നു എന്നൊക്കെ വെറുതെ ഒരു പത്രത്തിന് വാർത്ത എഴുതാൻ കഴിയുമോ എന്ന ചോദ്യവും ബാക്കിയാണ്. ഒരുപക്ഷെ അതിൽ ശരിയുണ്ടായെന്ന് വരാം. നമുക്കിതിൻ്റെ വസ്തുത അന്വേഷിക്കാനോ കണ്ടെത്താനോ കഴിയാത്ത സാഹചര്യമാണ്. ഞാൻ രണ്ടു കൂട്ടരോടും സംസാരിച്ചു. എറണാകുളംകാർ പറയുന്നതും mar adayanthrathിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് കള്ളക്കഥയാണ്, ചങ്ങനാശ്ശേരിക്കാർ അല്ലെങ്കിൽ തെക്കന്മാർ ഇപ്പോൾ ബോധപൂർവ്വം ഉണ്ടാക്കുന്ന പ്രശ്നമാണെന്ന് പറയുന്നു. എന്നാൽ ചങ്ങനാശ്ശേരിക്കാർ പറയുന്നതൊക്കെ സത്യമാണ്. മെത്രാനും ഇടപാടുകാരും കോടിക്കണക്കിന് രൂപയുടെ അനധികൃത ഇടപാടുകളുണ്ട്. അവർ നിരോധിത സംഘടനയെ പി എഫ് ഐക്ക് പോലും പണം കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് നമുക്കറിയില്ല. എനിക്കിതേക്കുറിച്ചൊരു അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. ദയവായി മെത്രാന്മാരും അച്ഛന്മാരും സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് മാറി നിൽക്കുക. ഈ സാമ്പത്തിക ഇടപാടുകളാണ് പലപ്പോഴും ഇത്തരം വിവാദങ്ങൾക്ക് കാരണമാകുന്നത്. അവർ എന്തു ചെയ്താലും അത് സുതാര്യമാവണം. ജനങ്ങളുടെ പണം പിരിച്ചാൽ അത് പിരിക്കുന്നതിന് കണക്കടക്കമുള്ളവ സുതാര്യമായി പുറത്തുവിടണം. ആർക്കും സംശയിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ സുതാര്യമാവണം. വിദേശ ഫണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിയമപരമാവണം. നിയമപരമല്ലാത്ത വിദേശ ഫണ്ട് വലിയ കുഴപ്പത്തിലേക്ക് നയിക്കും. സാമ്പത്തിക ഇടപാടിൽ നിന്നും അച്ഛന്മാരും മെത്രാന്മാരും മാറി നിൽക്കുകയും അത് വിശ്വാസികളെ ചുമതലപ്പെടുത്തുകയും ചെയ്യാൻ ഇനിയെങ്കിലും വൈകിക്കൂടാ. അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങളുണ്ടാവും, അത് വിശ്വാസികളെ നാണം കെടുത്തും. ഇതിന് തുല്യമാണ് മറ്റൊരു വാർത്ത പുറത്തേക്ക് വന്നത്. മാതൃഭൂമിയിലാണ് ഞാനത് വായിക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പ് വൈദികന് ഒന്നര കോടി രൂപ നഷ്ടമായി. കടുത്തുരുത്തി വൻ ലാഭം വാഗ്ദാനം ചെയ്ത ഓൺലൈൻ മൊബൈൽ ട്രേഡിംഗ് ആപ്ലിക്കേഷനിലൂടെ പണം തട്ടിപ്പ് വീണ്ടും. കോട്ടയം കോതനല്ലൂരിലെ തൂവാനീസ പ്രാർത്ഥനാലയത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ദിനേശ് കുര്യൻ, മുപ്പത്തേഴ് വയസ്സ്, ഒന്നര കോടി രൂപയാണ് നഷ്ടമായത്. കാസർഗോഡ് സ്വദേശിയ വൈദികനെ ഒരു മാസത്തിനിടെ നടന്ന ഈ ഇടപാടിലാണ് തുക പോയത്. ഓൺലൈൻ ഷെയർ മാർക്കറ്റിംഗ് കമ്പനികളുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. ആ കമ്പനിയുടെ ഭാഗമായുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വൈദികനെ ചേർത്തു. ഓൺലൈൻ ഷെയർ ട്രേഡിങ്ങിലൂടെ എണ്ണൂറ്റി അൻപത് ശതമാനം ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് മറ്റൊരു സംഘം വൈദികനെ ബന്ധപ്പെട്ടു. പ്രമുഖ കമ്പനിയുടെ പേരിലുള്ള മൊബൈൽ ആപ്പ് ഉപയോഗിച്ചായിരുന്നു ഇടപാട് എന്നതിനാൽ വൈദികന് സംശയം തോന്നിയില്ല. ഈ സംഘം വൈദികനെ സഹായിക്കാനെന്ന പേരിൽ രണ്ട് അസിസ്റ്റന്റുമാരുടെ സേവനം വിട്ടു നൽകി. ആദ്യം ചെറിയ തുകകളാണ് നിക്ഷേപിച്ചത്. ആദ്യമൊക്കെ ലാഭവിഹിതം കൃത്യമായി നൽകി. ഇതോടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും സഭയിലെ പരിചയക്കാരോടും പണം സ്വരൂപിച്ച് വിവിധ ഘട്ടങ്ങളിലായി ഒന്നര കോടി രൂപ ഓൺലൈൻ ട്രേഡിംഗ് കമ്പനിയിൽ നിക്ഷേപിക്കുകയായിരുന്നു. രണ്ടു കോടി രൂപ നിക്ഷേപിച്ചാൽ പതിനഞ്ച് കോടി തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പുകാർ വീണ്ടും വൈദികനെ സമീപിച്ചു. ഇതിന്റെ നിജസ്ഥിതി അറിയാൻ വൈദികൻ കമ്പനി അധികൃതരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇതോടെയാണ് തട്ടിപ്പ് മനസ്സിലായത്. തുടർന്ന് വൈദികൻ പോലീസിൽ പരാതി നൽകി. ട്രേഡിങ്ങിനായി വൈദികൻ തന്റെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ച ഇരുപത്തെട്ട് ലക്ഷം രൂപ പോലീസ് ഇടപെട്ട് മരവിപ്പിച്ചിട്ടുണ്ട്. ഈ തുക വൈദികൻ തിരികെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചതായി Kaduthuruthy S H O T S Ranish പറഞ്ഞു. ഉത്തരേന്ത്യൻ സംഘമാകാം തട്ടിപ്പിന് പിന്നിലെന്നാണ് പോലീസ് കരുതുന്നത്. വളരെ നിരാശയോടെയാണ് ഞാൻ ഈ വാർത്ത വായിച്ചത്. ഇതിനു മുമ്പ് ഒരു മെത്രാൻ ഒരു virtual arrest വിധേയമായി ലക്ഷങ്ങൾ കൊണ്ടുപോയ വാർത്ത നമ്മൾ കേട്ടിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം വൈദികരും മെത്രാന്മാരുമൊക്കെ ഇത്തരം സാമ്പത്തിക തട്ടിപ്പിന് വിധേയരാകുന്നു. എന്തുകൊണ്ടാണ് മെത്രാന്മാരും അച്ഛന്മാരുമൊക്കെ ഇത്തരം സാമ്പത്തിക ഇടപാടിന് പോകുന്നത്?
എന്തുകൊണ്ടാണ് അവർ സാധാരണ മനുഷ്യർ പോലും ചെന്നുപെടരുതാത്ത ഇത്തരം തട്ടിപ്പുകളുടെ ഇരകളാവുന്നത്? ഇത് ഗൗരവമേറിയ വിഷയമാണ്. അടിസ്ഥാനപരമായ സാമ്പത്തിക കാര്യങ്ങൾ അറിയാത്ത അച്ഛന്മാർ, മെത്രാന്മാർ, അവർ ആർത്തിയോടുകൂടി പണത്തിന് പിറകെ നടന്നാൽ സംഭവിക്കുന്നതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. പലതവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നമ്മൾ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ, നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ആർക്ക് നിക്ഷേപിക്കുന്നു എന്നത് റെപ്യൂട്ടേഷൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ റെപ്യൂട്ടേഷൻ പോലും വ്യാജമായി നിർമ്മിച്ച് നാട്ടുകാരുടെ പണം പിടിച്ചെടുക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവരുണ്ട്. ഇവിടുത്തെ ബാങ്കുകൾക്ക് മാത്രമേ നമ്മുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ, ഡിപ്പോസിറ്റ് കൈകാര്യം ചെയ്യാൻ അവകാശമുള്ളൂ. അതുപോലെ ഷെയർ മാർക്കറ്റിംഗ് പോലുള്ള സംവിധാനങ്ങൾ ഒരിക്കലും ഗ്യാരണ്ടി ഉറപ്പ് നൽകി ആർക്കും കൊടുക്കാൻ കഴിയില്ല. ഈ മേഖലയിലെ വമ്പന്മാരുണ്ട്. നിങ്ങൾക്ക് ഇത്ര രൂപ ലാഭം ഉണ്ടാക്കി തരാം എന്ന് ആരെങ്കിലും വാക്ക് പറഞ്ഞാൽ അത് തട്ടിപ്പാണ്, അത് മണി ചെയിനാണ്. ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നത് മണി ചെയിനാണ്. ഇത്തരം മണി ചെയിൻ ബിസിനസ്സിൻ്റെ ഇരകളാവാൻ പാടില്ല. ആളുകളെ ബോധവൽക്കരിക്കേണ്ട അച്ഛന്മാരും മെത്രാന്മാരുമൊക്കെ ഇതിന് കുടപിടിക്കുക, എന്നിട്ട് അവർ ആളുകളിൽ നിന്ന് പണം വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. ഈ പണത്തോടുള്ള ആർത്തിയും ആക്രാന്തവും അവസാനിപ്പിക്കാൻ ആദ്യം അച്ഛന്മാരും മെത്രാന്മാരും ശ്രമിക്കണം. നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാത്ത പണിക്ക് ഇറങ്ങിപ്പോവരുത്. ഇത്രയേറെ വാർത്തകൾ എല്ലാ ദിവസവും പത്രങ്ങളിൽ വന്നിട്ട്, ഇത്രയേറെ തട്ടിപ്പുകൾ നടന്നിട്ട് എങ്ങനെയാണ് ഇതിൽ വീണു പോകുന്നത്? ആരെങ്കിലും ഒരു നിശ്ചിത തുക, ഒരു രൂപ പോലും ആർക്കും ഒരു നിക്ഷേപത്തിലും വാക്ക് തരാൻ സാധ്യമല്ല. ആ പട കഴിയുന്നത് പലിശയാണ്. പലിശയ്ക്ക് പണം വാങ്ങിയാൽ നിങ്ങൾക്ക് പത്ത് ശതമാനം വരെ തരാം. ഈ പത്ത് പതിനൊന്ന് ശതമാനത്തിന് മുകളിലേക്ക് ആരെങ്കിലും പലിശ തരുമെന്ന് പറഞ്ഞാലും തട്ടിപ്പാണ്, സാധ്യമല്ല. അത് മണി ചെയിനായിരിക്കും. അതിനപ്പുറത്തേക്ക് ആർക്കും സാധ്യമല്ല. അങ്ങനെ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ആ ഒറ്റ കാരണം കൊണ്ട് തട്ടിപ്പാണെന്ന് തിരിച്ചറിയുക. ഈ ആർത്തി ഒഴിവാക്കുക. ദയവായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അച്ഛന്മാർക്കും മെത്രാന്മാർക്കുമൊക്കെ വലിയ ജനപിന്തുണയുണ്ട്. ജനങ്ങൾ അവരെ വിശ്വസിച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് അച്ഛന്മാരും മെത്രാന്മാരും എനിക്ക് പരിചയമുള്ളവർ പോലും ഇങ്ങനെ പാവങ്ങളെ പറ്റിക്കുന്നുണ്ട്. ഇത്തരമൊരു തട്ടിപ്പ് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാൾ മറുനാടനാണ്. മറുനാടനിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസ്യതയുണ്ട്. ഞങ്ങൾ ജനങ്ങളോട് പറയുകയാണ്, ഇതാ ഇത് കൊള്ളാം, നിങ്ങൾക്ക് ലാഭം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ ചേരും. എത്രയോ ആളുകൾ ഓൺലൈൻ ട്രേഡിങ്ങിനും മറ്റുമായി പങ്കാളിത്തം തരാമെന്ന് പറഞ്ഞു വരുന്നു. തട്ടിപ്പുകാരല്ല, യഥാർത്ഥ ബിസിനസ്സുകാർ. യഥാർത്ഥ ബിസിനസ്സുകാരുമായി പങ്കാളിത്തത്തിന് പോലും ശ്രമിക്കാതിരിക്കുന്നത് അവർക്കെന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ ജനങ്ങളുടെ പണം നഷ്ടപ്പെട്ടാൽ അത് മറുനാടന്റെ വിശ്വാസത്തെ ബാധിക്കുന്നതുകൊണ്ടാണ്. അത് ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസ്യത ഉറപ്പാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന നിലപാടാണ്. ഒരുപക്ഷേ തട്ടിപ്പല്ലാത്ത പല ബിസിനസ്സുകളുടെയും പങ്കാളികളാവാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നു. പക്ഷെ അങ്ങനെ ആർത്തിയോടെ നമ്മൾ അതിനൊക്കെ പിറകെ പോയി എവിടെയെങ്കിലും ഒരു തട്ടുകേട് പറ്റിയാൽ, ഒരു മനുഷ്യന് ഒരു രൂപ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ക്ഷീണം നമുക്കുണ്ടാവും എന്ന വിശ്വാസ്യതയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ബോധ്യമുണ്ട്. അതാണ് നമ്മളെ അകറ്റി നിർത്തുന്നത്. പക്ഷേ ഈ ബോധ്യം എന്തുകൊണ്ടാണ് അച്ഛന്മാർക്കില്ലാത്ത? അച്ഛന്മാർ മനസ്സിലാക്കേണ്ടത്, ധ്യാനഗുരുക്കന്മാർ മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനായിരിക്കണം മുൻകൈ എടുക്കണം. നിങ്ങൾ തട്ടിപ്പ് നടത്തുന്നതല്ല, നിങ്ങൾ തട്ടിപ്പുകാരുടെ കയ്യിൽ ഇരകളാവുന്നതാണ്. ഫലത്തിൽ നിങ്ങളാണ് ഈ പാവപ്പെട്ടവർ തട്ടിപ്പ് നടത്തുന്നത്. ഈ തട്ടിപ്പുകാർക്ക് നേരിട്ട് ബന്ധമില്ല. നിങ്ങളെ വിശ്വസിച്ചാണ് ആളുകൾ പണം നൽകുന്നത്. ദയവായി അച്ഛന്മാർ ഇത്തരം സാമ്പത്തിക ഇടപാടിൽ നിന്ന് മാറി നിൽക്കുക. അച്ഛന്മാർ ഇത്തരം ഏജന്റുമാരുടെ പണി അവസാനിപ്പിക്കുക. വലിയൊരു സാമ്പത്തിക സ്ഥാപനത്തിന് വേണ്ടി പണം പിരിച്ചു കൊടുത്ത ഒരു അച്ഛനുണ്ട് മാനന്തവാടി രൂപതയിൽ, എനിക്ക് പരിചയമുള്ള അച്ഛനാണ്.
അച്ഛൻ പലർക്കും പണം പിരിക്കാൻ ഇടനില നിന്നു. പക്ഷെ ഒടുവിൽ ആ സാമ്പത്തിക സ്ഥാപനം പൂട്ടിപ്പോയി. അച്ഛൻ ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. ഇത്തരത്തിൽ ദയവായി ഇത്തരം ഏജൻസി പരിപാടി ഉപേക്ഷിക്കുക, പിരിവ് പണി അവസാനിപ്പിക്കുക, നിക്ഷേപ പദ്ധതിക്ക് പോകുന്ന അവസാനിപ്പിക്കുക. നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കുക. നിങ്ങളുടെ അടുത്തെത്തുന്നവരോട് നിങ്ങൾക്കറിയാവുന്ന വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പക്ഷേ സാമ്പത്തിക നിക്ഷേപത്തിന് നിങ്ങൾ ഉപദേശം കൊടുക്കരുത്, ഇടനില നിൽക്കരുത്. അതുപോലെ തന്നെയാണ് എത്രയോ അച്ഛന്മാരാണ് പെണ്ണ് കേസുകളിൽ പെടുന്നത്. അത് എന്തുകൊണ്ട് ഞാൻ പലതവണ പറഞ്ഞു, എന്തുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ടൊരു നടപടി സഭാ നേതൃത്വം എടുക്കുന്നില്ല? ദയവായി അച്ഛന്മാർക്കൊരു ഗൈഡ് ലൈൻസ് കൊണ്ടുവരിക. പെണ്ണ് കേസിൽ പെടാതിരിക്കാനുള്ള ഗൈഡ് ലൈൻസ്, സാമ്പത്തിക കാര്യങ്ങളിൽ പോവാതിരിക്കാനുള്ള ഗൈഡ് ലൈൻസ്, ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇത് അച്ഛന്മാർ തെറ്റിച്ചാൽ ഇത് ഉറപ്പായിട്ടും കിട്ടുന്നത് കേസാവുന്നതിന് മുമ്പ് അറിയാൻ കഴിയും. അവരെ മാറ്റി നിർത്തുക, അവരെ അച്ചടക്ക നടപടി. ഇങ്ങനെ സഭാ നേതൃത്വം ഉത്തരവാദിത്വത്തോടെ പെരുമാറിയില്ലെങ്കിൽ സഭയ്ക്ക് വലിയ നാണക്കേടാവും. ദയവായി അച്ഛന്മാരും മെത്രാന്മാരുമൊക്കെ ഇത്തരം സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് മാറി നിന്ന് സഭയുടെയും വിശ്വാസികളുടെയും മാനം കാക്കുക.